എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J4U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു പൂക്കളെയൊക്കെ എല്ലാവരും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇത്രയും നാൾ കൊണ്ടും നമ്മൾ കഷ്ടപ്പെട്ട് കുറേ പൂക്കളെയൊക്കെ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഏതൊക്കെ പൂക്കളാണെന്നൊക്കെ എല്ലാവരും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം എന്താണ് നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കൾ, അതായത് നമ്മുടെ സ്വന്തം ഒരു flowersho ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം അതാണ്. അപ്പോൾ പൂക്കളെയൊക്കെ എല്ലാവർക്കും കണ്ടങ്ങ് പോകാം. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ നട്ട് വെച്ചേക്കണ പൂക്കളെയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിവിടെ മെയിനായിട്ട് കുറേ ഭാഗത്ത് നമ്മുടെ നല്ല നാടൻ സീനിയച്ചെടി നട്ടിട്ടുണ്ട്. അപ്പോൾ സീനിയച്ചെടി ഞാനിവിടെ നടാൻ ഉദ്ദേശിച്ചതിൻ്റെ മെയിനായ കാരണം എന്ന് വെച്ചാൽ നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം അത്രയ്ക്കും എത്ര വെയിൽ കൊണ്ടാലും യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ സീനിയർ ചെടി ഇവിടെ സെലക്ട് ചെയ്ത് നട്ടിട്ടുള്ളത്. അപ്പം നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കളായിട്ട് നമ്മുടെ സീനിയർ ചെടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ആദ്യം നമ്മുടെ സീനിയർ പൂക്കളെ കാണാം. ഇതെന്തൊരു ഭംഗിയല്ലേ നമ്മുടെ സീനിയർ ചെടിയിൽ കണ്ടോ, കട്ടയായിട്ട് നല്ല ഭംഗിയായിട്ട് ഒത്തിരി ഇതളുകളോട് കൂടെയാണ് കേട്ടോ ഈ ഒരു ചെടിയിൽ പൂക്കൾ വിരിഞ്ഞേക്കണത്. അപ്പോൾ ഇതിൻ്റെ കളറ് പ്യുവർ റെഡാണ്. പിന്നെ അടുത്തത് നല്ല കട്ടയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന നല്ല എന്താ പറയുക ഡാർക്ക് ഒരു മജന്ത കളർ എന്ന് പറയാം, അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ സിംഗിൾ പെറ്റൽ വരുന്നത് കൊണ്ട് ഇത് നമ്മുടെ വേറൊരു ലൈറ്റ് റോസാണ് കേട്ടോ സിംഗിൾ പെറ്റൽ. അതുപോലെ തന്നെ ഇതാ നല്ല ഓറഞ്ച് കളറായിട്ട് വരുന്ന നമ്മുടെ സിംഗിൾ പെറ്റലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ വേറൊരു ഭാഗത്ത് നട്ടു വെച്ചേക്കണം നമ്മുടെ സീനിയർ ചെടിയാണ്. ഈ കാണുന്നതാണ് ഡിസംബർ ലേഡി. അതായത് നമ്മുടെ ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ ലീഫുണ്ടല്ലോ ഇങ്ങനെ പച്ച കളറിലായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്. പിന്നീട് അത് നല്ല ഇതേപോലെ നല്ല വൈറ്റ് ലീഫായിട്ട് മാറും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൽ കുറച്ചും കൂടെയൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഇതിൻ്റെ ഈ പൂക്കളും കാര്യങ്ങളൊക്കെ കൊഴിഞ്ഞു പോയതുകൊണ്ട് ഇപ്പം നമുക്ക് അത്ര ഒരു തിക്നെസ് ആയിട്ടില്ല. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ നാടൻ വാടാമല്ലി. ഏകദേശം നമ്മുടെ പണ്ട് നാളുകൾ കേട്ടോ. ഇപ്പോൾ ഒക്കെ ഇത് എല്ലാ വീട്ടിലും കൊണ്ടോന്ന് എനിക്കറിയില്ല. ഇത് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഏത് വീട്ടിൽ ചെന്നാലും കാണാം കേട്ടോ നമ്മുടെ ഈ വാടാമല്ലി ചെടീനെ. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് കളർ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. വൈറ്റും ഉണ്ട്, പിന്നെ നല്ല മജന്ത കളറും ഉണ്ട്. ഇതിൻ്റെ റെഡും ഉണ്ട്, ഒരു ലൈറ്റ് പിങ്കും ഉണ്ട് കേട്ടോ. ആ കളർ എനിക്ക് രണ്ട് കളർ കിട്ടാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു രണ്ട് കളർ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എന്നെ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. എനിക്ക് ആ രണ്ടിൻ്റെ കളർ ആവശ്യമുണ്ട് വിത്തുകൾ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ നടുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഒന്നിച്ച് ഇതേപോലെ ഒരുപോലെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ നമ്മുടെ ഈ പൂക്കളിങ്ങനെ ഒന്നിച്ച് വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട്.
അടുത്തതായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇത് ഞാൻ പറയുന്നൊരു പേരാണ് കേട്ടോ കോസ്മോസ് എന്ന്. പക്ഷേ ഇതിന് വേറെ ഉണ്ടല്ലോ, നമ്മുടെ കമൻറ്റിലൂടെ എനിക്ക് വേറെ കുറേ പേര് പറഞ്ഞു ഇത് കോസ്മോസ് അല്ല, വേറെ എന്തോ ഒരു പേര് പറഞ്ഞായിരുന്നു, ഞാൻ എൻ്റെ പേരങ്ങ് മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ നമ്മൾ നടുമ്പോൾ ഇങ്ങനെ കുറേ ചോടുകൾ ഒന്നിച്ച് നടാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ എല്ലാത്തിലും ഒരുപോലെ പൂക്കൾ നിൽക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിന് ഒത്തിരി പൂവുണ്ടായിരുന്നു, കുറച്ച് പൂക്കൾ കൊഴിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്തുകളാണ് കേട്ടോ നമ്മൾ നട്ടു കൊടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഉണങ്ങിക്കഴിയും, ഇതുപോലെ ഇങ്ങനെ പൂ കഴിയുമ്പോൾ ഇതിൻ്റെ വിത്തുകൾ ഇങ്ങനെ ആവും കേട്ടോ. അപ്പോൾ ഇതുപോലെയുണ്ടല്ലോ നമ്മൾ ഈ വിത്തുകൾ ഇതുപോലെ ഇങ്ങനെ ഉണങ്ങുന്ന സമയത്ത് പറിച്ചെടുത്തിട്ട് ഇതേപോലെ ഒരു പൊടി പൊടി പോലെ കേട്ടോ ഇതിൻ്റെ വിത്തുകളുള്ളത്. ഇത് നമ്മളങ്ങ് പാകി കൊടുത്താലുണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് ചെടിയായിട്ട് ഒത്തിരി ചെടികളാക്കിയെടുക്കാം കേട്ടോ. ഇതുണ്ടല്ലോ ഇതിൻ്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ, ഫുൾ മെറൂണായിട്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് കാണുന്നുണ്ടല്ലോ നമ്മുടെ ഡാലിയ ചെടി. അപ്പോൾ ഈ ഡാലിയ ചെടിയൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് നമ്മുടെ പൂന്തോട്ടത്തിൽ ഇതുപോലത്തെ ഡാലിയ പൂച്ചെടീനെയൊക്കെ ഉൾപ്പെടുത്തുവാണെങ്കിൽ എപ്പോഴും നമുക്ക് പൂക്കളായിരിക്കും കേട്ടോ. ഇന്ന സമയമൊന്നുമില്ല, നല്ലോണം ഒന്ന് നനച്ചു കൊടുത്താൽ മതി, നിറച്ച് എപ്പോഴും പൂന്തോട്ടത്തിൽ പൂക്കൾ തരുന്ന ചെടിയാണ്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഡാലിയ പൂപ്പാടം. ഇപ്പോൾ ഡാലിയ ചെടിക്ക് നമുക്ക് ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിനിടയ്ക്ക് ഇന്നാൾ കുറേ വിത്തുകളൊക്കെ പറിച്ചു കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് കുറേ ചെടികൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഈ കാണുന്നുണ്ടല്ലോ ഇതിനൊക്കെ ഞാനിവിടെ പറയുന്നത് കനകാമ്പരം എന്ന് പറയും. അല്ല, കനകാമ്പരമല്ല, കോകർട്ട. നമ്മളങ്ങനെ കേട്ടോ പറയുന്നത്, കോകർട്ട ചെടി എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഒരു വയലറ്റ് കളറും ഉണ്ട്, വൈറ്റും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് നമ്മുടെ കോളിയാസ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണുന്നതാണ് നമ്മുടെ കാശിത്തുമ്പ അല്ലേ. ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ നമ്മുടെ നാടൻ ചെടികളാണ്. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ള എല്ലാ ചെടികളും തന്നെ എല്ലാം നാടൻ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു 3 കളർ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. ഒന്ന് നല്ല പീച്ച് കളറ്, ഇതാ അടുത്തത് റെഡ്, അടുത്ത കളറ് ഇതാ നല്ല നല്ല വയലറ്റ് കളറ്, അടുത്ത കളർ ഇതാ ലൈറ്റ് റോസ്. അപ്പോൾ എത്ര കളറാണ്? 1 2 3 4 5 കളറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആകാശം മുട്ട നിൽക്കുന്ന ബന്ദിപ്പൂവ്. എങ്ങനെയുണ്ട് കാണാനായിട്ട്? നല്ല ഭംഗിയുണ്ടല്ലേ. സാധാരണ ബന്ദിച്ചെടീനൊന്നും എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള ചെടിയൊന്നും അല്ല, പക്ഷേ ഇതിലിങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ ജമന്തിപ്പൂ പോലെയുണ്ട് കേട്ടോ. ഇത് കാണുന്നുണ്ടോ? അത്യാവശ്യം ഒരു ജമന്തിപ്പൂവിൻ്റെ വലിപ്പമുള്ളൂ.
ഇനി കാണാൻ പോകുന്നത് നമ്മുടെ പോയിൻസിറ്റിയ പ്ലാന്റ്. അപ്പം നമ്മുടെ ഈ ഒരു പോയിൻസിറ്റിയെ കുറിച്ചുണ്ടല്ലോ ഞാനൊരു നല്ലൊരു ഗാർഡൻ ടൂർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരൊക്കെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്ക്. ആ ചെടിയുടെ നല്ല യഥാർത്ഥമായ ഭംഗി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിൻ്റെ ഒരു ടൈം ഇപ്പോഴാണ് കേട്ടോ. ഒരു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി അങ്ങനെ ഒരു മാർച്ച്, ഏപ്രിൽ മാസം വരെ ഇതിൻ്റെ ഈ ലീഫ് ഇങ്ങനെ റെഡ് കളറായിട്ട് നിൽക്കുവേ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ലീഫങ്ങ്, അതായത് ഈ പൂവങ്ങ് പോകും. പിന്നെ നമ്മുടെ പഴയ രീതിയിൽ തന്നെ ഇതുപോലെ പച്ച ലീഫായിട്ട് നിൽക്കും. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ മെലസ്റ്റോമ ചെടിയാണ് കേട്ടോ. മെലസ്റ്റോമ ചെടിയിൽ ഇങ്ങനെ ഇല കാണാതെ പൂവായിരുന്നേ. ഇപ്പം ഒരു കുറച്ച് പൂക്കൾ കുറവുണ്ട് കേട്ടോ. ഇനി എന്താ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സെലേഷ്യ, അതായത് നമ്മുടെ പൂന്തോട്ടം അതിമനോഹരമാക്കുന്നൊരു ചെടിയാണ് കേട്ടോ സെലേഷ്യ ചെടി. അത് നമ്മുടെ കൈവശം ഉണ്ടെങ്കിലുണ്ടോ നമ്മൾ കുറച്ച് വിത്തൊക്കെ ഇട്ട് കൊടുത്ത് പാകി മുളപ്പിച്ച് ഇഷ്ടം പോലെ തൈകളാക്കി എടുത്തിട്ട് നമുക്ക് സ്ഥലം ഉണ്ടെങ്കിൽ എവിടെ നമുക്ക് നട്ടു കൊടുത്താൽ ഒത്തിരി പൂക്കൾ തരുന്ന ചെടിയാണ്. ഇതുണ്ടല്ലോ നമ്മുടെ സെലേഷ്യൻ്റെ ആ ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ. ഇത് കട്ടയായിട്ട്, മറ്റേതിങ്ങനെ കതിര് പോലെ ഇങ്ങനെ മുകളിലേക്ക് നിൽക്കും. ഇത് നല്ല കട്ടയായിട്ടിങ്ങനെ നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനി അടുത്തത് കാണാൻ പോകുന്നത് നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസത്തിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പൂവുള്ളത് എല്ലാവരും ജസ്റ്റ് ഒന്ന് കാണും കേട്ടോ. എന്തായാലും അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഇത് നമ്മുടെ നാടൻ ഓർക്കിഡ് എന്ന് വേണേൽ പറയാം, ഓർക്കിഡ് ചെടി. അപ്പം ഇതാണ് കേട്ടോ അതിൻ്റെ റെഡ്. പക്ഷെ എനിക്ക് റെഡിനേക്കാളും കുറച്ചും കൂടി ഇഷ്ടം എനിക്ക് ഓറഞ്ചാണ്. ഇനി നമുക്ക് കുറച്ച് റോസാപ്പൂക്കളെ കാണാം അല്ലേ. അപ്പോൾ ഇത് നമ്മുടെ ടൈഗർ റോസാണ്. ഈ ഒരു ടൈഗർ റോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു യെല്ലോ ഷെയ്ഡും പിങ്കും കൂടെ കൂടിയതാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് കാണുന്നത് ഇത് നമ്മുടെ പെർഫ്യൂം റോസ്. നോക്കിയേ എന്തൊരു ഭംഗിയായിട്ടാണ്, നിറഞ്ഞ നല്ല ഭംഗിയിൽ വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ. ഇതിന് നല്ലൊരു സ്മെല്ലാണ്. അടുത്തത് അതിൻ്റെ ഇടയ്ക്കൂടിയായിട്ട് കുറേ കാശ്മീർ റോസ് നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാശ്മീർ റോസൊക്കെ ഉണ്ടല്ലോ ഒത്തിരി പൂക്കൾ തരുന്ന ചെടിയാണ് കേട്ടോ കാശ്മീർ റോസ്. ഇതുണ്ടല്ലോ നമ്മുടെ ടൈഗർ റോസിൻ്റെ തന്നെ വൈറ്റും പിങ്കും കൂടെ കൂടുന്ന റോസാണ് കേട്ടോ ടൈഗർ റോസിൻ്റെ. ഇതൊരു പിങ്ക് കളറ് നല്ല ബഞ്ചായിട്ട് ഇതിൽ പൂക്കൾ വിരിയും കേട്ടോ.
ഇനി അടുത്തായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇവിടെ നമ്മുടെ ഫ്രണ്ടിൽ പെറ്റൂണിയ ചെടി കിടന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പെറ്റൂണിയ ചെടിയൊക്കെ പോയിട്ട് ഇപ്പോൾ ദാ ലാസ്റ്റ് ഈ ഒരു ചെടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ പെറ്റൂണിയ ചെടീനെ പിടിച്ച് കിട്ടുന്നില്ല. പിടിച്ച് കിട്ടുമെന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ നിറച്ച് പെറ്റൂണിയ ആക്കിയേനെ. പെറ്റൂണിയ ചെടി ഇപ്പോൾ പിടിച്ച് കിട്ടാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്ക് പിടിച്ച് കിട്ടുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ സ്നാപ്പ് ഡ്രാഗൺ എന്ന് പറയും കേട്ടോ. അപ്പം ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതൊരു ഭംഗിയെന്ന് നോക്കി നല്ല കട്ട കുത്തിയിട്ടാട്ടോ ഇതിൽ പൂക്കളുണ്ടായി നിൽക്കുന്നത്. ഇതിൻ്റെ വിത്തുകളാണ് നമ്മൾ പാകി മുളപ്പിച്ച് ഇതുപോലെ ചെടിയാക്കി എടുക്കുന്നത്.
ഈ കാണുന്നത് നമ്മുടെ മതിലിൻ്റെ മുകളിൽ കൂടെ നമ്മൾ കുറച്ച് നമ്മുടെ ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ. പക്ഷെ നമ്മൾ ഓരോ ചെടീനെയും എടുത്തെടുത്ത് പറയുന്നില്ല കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഒത്തിരി വീഡിയോയ്ക്ക് ലെങ്തായി പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാ പൂക്കളെയും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിമനോഹരമാണ് നമ്മുടെ പോയിന്റ് സിറ്റിയും ബോഗൺവില്ലയൊക്കെ ഇരിക്കുന്ന കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ. അതുപോലെ തന്നെയുള്ള നമ്മുടെ ഈ ഒരു പോയിന്റ് സിറ്റിയൊക്കെ ഈ ഒരു ഡിസംബർ മാസം ആകുമ്പോഴേക്കും ഇതിൻ്റെ ആ ഒരു ലീഫൊക്കെ നല്ല പിങ്ക് കളറായിട്ട് വരും കേട്ടോ.
അപ്പം നമ്മുടെ ഫ്ലോക്സിൻ്റെ വിത്തുകൾ കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഫ്ലോക്സ് ചെടിയിൽ വിത്തുകൾ കണ്ടോ. അപ്പോൾ ചെടി ഏകദേശം പൂ കഴിഞ്ഞ് കഴിയുമ്പം ഇതുപോലെ വിത്തുകൾ വന്ന് ഇങ്ങനെ മൂത്ത് നിൽക്കും. അപ്പം ഈ വിത്ത് പറിച്ച് പാകിയാണ് കേട്ടോ നമ്മൾ പുതിയ ചെടിയാക്കി എടുക്കുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ കാണുന്നത് നമ്മളിവിടെ വെർട്ടിക്കൽ സെറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. സീഡം പ്ലാന്റാണ് കേട്ടോ ഇവിടെ നമ്മൾ വെർട്ടിക്കലിന് കൊടുത്തേക്കുന്നത്. അടുത്തത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. അപ്പോൾ ഇതും കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം പൂക്കളൊക്കെ തരുന്നുണ്ട്. കൂടാതെ നല്ല മുട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങ് വരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് കാണുന്നത് നമ്മുടെ കുറച്ച് ഇൻഡോർ പ്ലാന്റ് കളക്ഷൻസ് കാണാം. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം, അപ്പോൾ ഈ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് കാണുന്ന ആ ഒരു വ്യൂ ആണ് കേട്ടോ ഇങ്ങനെ. ഇപ്പോൾ സത്യത്തിൽ പൂക്കൾ കുറവാണ്. കുറച്ചും കൂടെയൊക്കെ നല്ല എന്താ പറയുക ബൊഗൈൻവില്ലയൊക്കെ നല്ലോണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്.
അപ്പോൾ ഇനിയുണ്ടല്ലോ നമ്മുടെ മതിലിൻ്റെ നേരെ താഴെ ഈ ഒരു സ്പേസിലുണ്ടല്ലോ ഞാനിങ്ങനെ കുറച്ച് നമ്മുടെ ഗ്രാസ് ഉണ്ടല്ലോ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ വെച്ചതാണ്. ഇപ്പം നോക്കി നല്ല ഭംഗിയായിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ചെറിയ രീതിയിലൊരു പ്രൂണിങ് ചെയ്യാനായിട്ടൊരു ടൈമായി. അപ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ബുഷിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ നമ്മുടെ ഗ്രാസ് ഞാനിങ്ങനെ ചെറിയ ഇങ്ങനെ പോട്ടിലാക്കിയിട്ട് വെച്ചതാണേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് കണ്ടിട്ടുണ്ടാവും. ഈ കാണുന്നുണ്ടല്ലോ ഗ്രൗണ്ട് ജെറേനിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഒത്തിരി പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ ജെറേനിയത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പ് വരുന്നതാണ്. ഇതും നല്ല ഭംഗിയാണ് കേട്ടോ. നിറച്ച് പൂക്കളായിരിക്കും, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പൂക്കളിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെയൊക്കെ ചെടികളുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ അതിരാവിലെ നമുക്ക് ഒത്തിരി പൂക്കളെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാവേ. ഈ കാണുന്നത് നമ്മുടെ ഓർക്കിഡ് റോസാണ്. ഇവിടെ ഞാനൊരു 6 ചട്ടി ഓർക്കിഡ് റോസ് ഒന്നിച്ച് നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലെല്ലാം കൂടെ ഉണ്ടല്ലോ ഒന്നിച്ച് പൂക്കൾ വിരിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു കൊല നല്ല ഭംഗിയായിട്ട് ഇതാ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇനിയും വിരിയാനുണ്ട് കേട്ടോ. നിറച്ച് മൊട്ടുകളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഇത് നല്ല മഞ്ഞ കളർ കേട്ടോ. ഈ കാണുന്നുണ്ടല്ലോ നമ്മുടെ ജമന്തി ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒത്തിരി പൂക്കളുണ്ടായിരുന്നു, കുറേയൊക്കെ കരിഞ്ഞു പോയി. ഇത് നമ്മുടെ നാടൻ പൂപ്പിച്ചെടിയാണേ. ഇതുണ്ടല്ലോ നമ്മുടെ മരമുല്ലയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതിങ്ങനെ കട്ട കുത്തി ഇങ്ങനെ പൂക്കും കണ്ടോ. അപ്പോൾ ഇതിലിപ്പോൾ നിറച്ച് മുട്ടുകളായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലുമാണ് കേട്ടോ ഈ ഒരു ചെടി. അപ്പോൾ ഈ ഒരു ചെടി ഇല്ലാത്തവരുണ്ടല്ലോ എന്തായാലും ഈ ഒരു ചെടി മേടിച്ച് നടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മുടെ കയ്യിൽ ഇതിൻ്റെ തൈകളുണ്ട്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പൂച്ചെടികളൊന്നും ഇല്ലാത്തവരുണ്ടല്ലോ, നമ്മളൊരു കുറച്ച് ചെടിയെങ്കിലും നമ്മുടെ വീടുകളിൽ നമ്മൾ നടാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കണം കേട്ടോ. അത് മറ്റൊന്നും കൊണ്ടുമല്ല, നമ്മൾ കുറച്ച് പൂച്ചെടികളും കാര്യങ്ങളൊക്കെ നടുമ്പോണ്ടല്ലോ നമ്മൾ അതിൻ്റെ പുറകെ ഓരോ എന്താ പറയുക ഓരോ പൂക്കൾ വിരിയുകയും അല്ലെങ്കിൽ അതിൽ നിന്നും നമുക്ക് ഓരോ ദിവസവും ചെറിയൊരു പൂമൊട്ടോ അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ ഇങ്ങനെ വരുന്നതൊക്കെ കാണാനായിട്ട് നമുക്കൊരു പ്രത്യേക സന്തോഷമായിരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഒത്തിരി നമുക്കൊരു മാനസിക സന്തോഷം കൂടെ കിട്ടുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഈ ഗാർഡനിങ്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് കണ്ടിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീട്ടിൽ നമ്മുടെ മനസ്സിനൊക്കെ സന്തോഷം തരുന്ന രീതിയിൽ ചെറിയൊരു പൂന്തോട്ടമൊക്കെ ആക്കിയെടുത്ത് സന്തോഷിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിലുണ്ടല്ലോ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇനിയും നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.